പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിമതന്മാരായ മനുഷ്യർക്കൊരു നല്ല രക്ഷപ്പെടാനുള്ള ചാൻസ് റെഡിയായിരിക്കുന്നു. പെട്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. സത്യത്തിൽ ഈ കേസിന് പോയിരിക്കുന്ന ഇടവകകളിലെ ജനം ഈ പുരോഹിതന് രക്ഷപ്പെടാനുള്ള വിമതരെ പിണക്കുകയും വേണ്ട, രക്ഷപ്പെടുകയും ചെയ്യാം. നല്ല ചാൻസാണ്. കാരണം ഇനി പുറകെ പുറകെ പള്ളികൾക്കെല്ലാം ഇതുപോലെ തന്നെ കോടതി വിധി വരും. ഈ കോടതി വിധി വരുമ്പോൾ കൃത്യമായിട്ടും പുരോഹിതർക്ക് പറയാലോ, കോടതി പറഞ്ഞു, ഞങ്ങൾ കേട്ടു, ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് അനുസരണ നമുക്കിവിടെ ആവശ്യമാണ്. തന്നെയുമല്ല, സഭാ നിയമങ്ങളും കോടതി നിയമവും തമ്മിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് കോടതിയെ ബഹുമാനിക്കാതിരിക്കാൻ പറ്റുകയില്ല. അങ്ങനെ ബഹുമാനിക്കാതിരുന്നാൽ ഒന്നുകിൽ സ്ഥലം വിട്ടു പോകണം, അല്ലെങ്കിൽ അനുസരണക്കേട് കാണിച്ചാൽ ജയിലിലാകും, സംശയമൊന്നും വേണ്ട. അതുകൊണ്ട് ഞങ്ങളേതായാലും ബലിയർപ്പിക്കാൻ ഒരുങ്ങുന്നു. അതോടെ അവരുടെ പ്രശ്നം തീർന്നു. വിമതരോടുള്ള സ്നേഹം പോവുകയുമില്ല. അവരുടെ കൂട്ടായ്മയില്ല, അവരുടെ അങ്ങനെയാണല്ലോ നിന്നുകൊണ്ടിരുന്നത്. അവരുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാകും. അപ്പം ആരെങ്കിലും തങ്ങളുടെ ദേവാലയത്തിൽ സഭാ ബലി അർപ്പിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കോടതിയിൽ പോയെങ്കിൽ ഇത് അവസാനത്തെ ചാൻസാണ്, ഇത് അവസാനത്തെ ചാൻസാണ്. കോടതിയെ അനുസരിച്ചുകൊണ്ട് ബലി അർപ്പിച്ച് പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുകയും. ഒന്നേ, അതേ ഇടവകയിലുള്ള ദൈവജനത്തിന്, അതായത് കേസ് കൊടുത്തവർക്കൊരു സന്തോഷം. അതിലുപരി കൂടെ നിൽക്കുന്ന മറ്റുള്ളവരോട് പറയടാ, അനുസരിച്ചില്ലെങ്കിൽ ഞാൻ അകത്തു പോകും, നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങൾ നമ്മളെല്ലാം കൂടെ ഒന്നിച്ച് നിന്നു, ഇനിയിപ്പം നിവൃത്തിയില്ല, കോടതി പറഞ്ഞുകൊണ്ടാണ് ഞാൻ അകത്ത് പോകും, അതുകൊണ്ട് ഞാനിതനുസരിക്കുക, സാരമില്ല, നമുക്ക് അനുസരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹത്തിൽ ആണെങ്കിൽ ഉറപ്പ് ഇത് വലിയ രക്ഷയ്ക്കുള്ളൊരു വഴിയാണ്. നമുക്കറിയാം, കീരിയുടെ മുമ്പിൽപ്പെട്ട പാമ്പിൻ്റെ അവസ്ഥയായിരുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ, കീരിയുടെ കടിയേറ്റ് ചാകാതെ രക്ഷപ്പെടാൻ, നിത്യനാശത്തിന് കൈവിടപ്പെടാതെ രക്ഷയിലേക്ക് സാവകാശം കയറി വരാനുള്ള അവസാനത്തെ ചാൻസ്. ഇനിയൊരു ചാൻസ് കിട്ടുമെന്ന് ആരും പ്രതീക്ഷിക്കരുത്. ഇനി ഒന്നുകിൽ പുറത്ത്, സംശയമൊന്നും വേണ്ട, ഒരു ട്യൂമർ ഓപ്പറേഷൻ ചെയ്ത് നീക്കുന്നത് പോലെ ഈ തിന്മയെ നീക്കം ചെയ്യും ദൈവം. നമുക്കറിയാം, പ്രകാശവാഹകനെന്ന് പേരുള്ള ലൂസിഫറിനോട് കരുണ കാണിക്കാതെ അനുസരണക്കേടിന് വേണ്ടി അവനെ പുറത്താക്കി. അതെല്ലാവരും പുറത്താകുകയായിരുന്നു. ഇനി അനുസരണക്കേടാണെങ്കിൽ പുറത്താകും കേട്ടോ. അങ്ങനെ വരില്ലേ? ഒരു വൈദികനെ ഉള്ളൂ എങ്കിലും അങ്ങനെ സംഭവിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരാൾ പോലും പുറത്തു പോകാൻ പാടില്ല.
അങ്ങനെ ആഗ്രഹിക്കുന്നു. നമുക്കിതിനു വേണ്ടി പ്രാർത്ഥിക്കാം പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെയും ഈ വിമത പുരോഹിതരെയും അവരുടെ കൂടെ നിൽക്കുന്ന മനുഷ്യരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈ നോയമ്പ് കാലത്തിൻ്റെ എല്ലാ ശുദ്ധതയോടും കൂടി ആഗ്രഹിക്കുകയാണ്. അത് ദൈവം നടത്തി തരുമെന്ന് സത്യമായി ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സഹോദരങ്ങളെ, ഇതൊന്ന് ഷെയർ ചെയ്ത് സഹായിക്കണേ. എല്ലായിടത്തും എത്തട്ടെ. ഒത്തിരി വിഷമത്തിലിരിക്കുന്ന പുരോഹിതരുണ്ടെന്നേ. അപ്പോൾ ഈ ഇടവകക്കാരന് ഒരു കേസ് കൊടുത്തത് അച്ഛൻ ഉൾപ്പെടെ രക്ഷയ്ക്ക് വഴിയായി തീരും. ആമേൻ.